ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അമ്മമ്മ നമുക്ക് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ചക്കരക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് മോനെ.
ചക്കരക്കിഴങ്ങ് അല്ലേ?
ആ.
ആ, മധുരക്കിഴങ്ങ്, ചക്കര പറയും.
മധുരക്കിഴങ്ങ് എന്നും പറയും.
നമ്മയിലും ചക്കരക്കിഴങ്ങ്.
നമ്മളെ നാട്ടിൽ ചക്കരക്കിഴങ്ങ് എന്ന് പറയും.
അതെ, അത് പുഴുങ്ങിയതാണല്ലേ?
ആ, പുഴുങ്ങാൻ വേണ്ടിയിട്ട്.
ആ, എന്നാൽ പിന്നെ അമ്മമ്മ തുടങ്ങിക്കോ.
ഇത് കഴുകിട്ട്.
കഴുകിക്കോ.
ഇതിന്റെ വള്ളി അമ്മമ്മ പീടികന്ന് കൊണ്ടുവന്നിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
വള്ളിയാ?
വള്ളി.
ആ.
ചക്കരക്കിഴങ്ങ് ഉണ്ടാവുന്ന.
ആ. കുറേ ഇത് ചെറിയ ചെറിയ പീസാക്കണ്ടേ, കഷ്ണാക്കണ്ടേ?
ആ, ചെറിയ ചെറിയ കഷണാക്കിയിട്ട് വേവിക്കവനെ.
ആ. ആ, എന്നാൽ അങ്ങനെ വേവിച്ചോ.
ആ, ഇത് ഒന്നും കൂടെ കഴുക, ഇതിന്റെ മണ്ണെല്ലാം ശരിക്ക് പോണ്ടേ.
ആ, ഒന്നുകൂടി കഴുകിക്കോ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
അമ്മമ്മ കുറച്ചും കൂടി വെള്ളത്തിലിട്ടിട്ട് ശരിക്കും ഒന്നും കൂടി ഒന്ന് കഴുകുന്നുണ്ട്, അതിൻ്റെ ചളി പോകാനല്ലേ?
ആ ആ, ചളി പോവണേ. ചക്കരക്കിഴങ്ങ് മണ്ണോടി ആയിരിക്കൂലേ?
അതെ.
എന്നാ പിന്നെ ശരിക്ക് കഴുകിയിട്ട് പിന്നെ അടുപ്പത്ത് വെക്കട്ടെ.
ആ. ആ, ശരിക്കും കഴുകിക്കോ എന്നാൽ.
ഇതിൽ വെക്കവനെ, ഇതേതായാലും കരി പാത്രല്ലേ.
ആ, അതിൽ തന്നെ വെച്ചോ, അതാ നല്ലത്.
ആ, അടുപ്പിൽ വെക്കുന്നത് കൊണ്ട് എല്ലാ പാത്രത്തിനും കളറുണ്ടാവൂല, എല്ലാം കരിയാണ്.
ആ, അതൊന്നും കുഴപ്പമില്ല, അതിൽ തന്നെ ആക്കിയാൽ മതി.
ശരി.
അതിലാവൂലേ?
ആ.
ഇതിൻ്റെ തോല് കളയണ്ടേ?
തോലൊന്നും കളയണ്ടവനെ, ഇങ്ങനെ തന്നെ വെക്കണം.
കളയാണ്ട് തന്നെ ആക്കലാ?
ആ, കളയണ്ട.
ആ, എന്നാൽ പിന്നെ തുടങ്ങാം അല്ലേ?
ആ, മുറിച്ച് ചെറിയ പീസ്.
ആ, എന്നാൽ പിന്നെ മുറിച്ചിട്ട് ചെറിയ കഷ്ണമായിക്കോ. ഈ ഇറയുന്ന മുറിച്ച് വന്നാൽ പുറത്ത് ഭയങ്കര വെയിലാണ്.
ഈടുന്ന് മുറിക്കവന് കേട്ടാ. ഈടെ ഇരിക്ക.
ആ, നമ്മളെ ഓമനക്കുട്ടി ഇടിയുണ്ട്. അതാ
ഞാൻ കുട്ടിയുണ്ട്.
ഓമനക്കുട്ടി, ഓമനക്കുട്ടി, നമ്മളെ ഓമനക്കുട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളെ അമ്മമ്മ ഇവിടെ ഇരുന്ന് മുറിക്കുന്നുണ്ട്. നല്ലോണം വെയിലടിക്കുന്നുണ്ട്. നല്ല ഉച്ച, നല്ല 2 മണിയാണ് ഇപ്പോൾ സമയം. എന്നാ പിന്നെ അമ്മമ്മ മുറിച്ചിട്ടോ.
കുഞ്ഞോളെ.
ഇതിൻ്റെ തോല് കളയില്ല അല്ലേ?
ഇല്ലവനെ, ഇതുപോലെ തന്നെയല്ലേ വെക്കലേ.
ആ
പുഴുങ്ങിയിട്ട് പിന്നെ ഇതിന്റെ തോല് പുഴുങ്ങിയതിന് ശേഷം നമ്മ കഴിക്കുമ്പോ ഇതിന്റെ തോലിങ്ങനെ ചെറുതായിട്ട് പോകും.
ആ, അതെ അല്ലേ?
ആ, അങ്ങനെയാണ് കഴിക്കുക.
ആ,
നല്ല കിഴങ്ങ് തന്നെയല്ലേ അവനെ.
നല്ല കിഴങ്ങാന്ന്. നമ്മ ഇവിടുന്ന് വാങ്ങിയതാ, തളിപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാ, മാർക്കറ്റിൽ നിന്ന്.
ഇതിന് വലിയ പൈസയൊന്നുമില്ല, ഇതിന് അത്ര വലിയ പൈസയൊന്നുമില്ല കിഴങ്ങിന്. മുമ്പ് ഈടെല്ലാം ഉണ്ടായില്ലേ?
ആ, കണ്ടത്തിലെല്ലാം നടലുണ്ട്, പറമ്പിൽ നടും.
ഇപ്പൊ ഇല്ല അല്ലേ?
വെള്ളമൊഴിക്കും. ചിലവരെല്ലാം ഇപ്പം പറമ്പിലെല്ലാം നട്ടിട്ട് വയലിലെല്ലാം നട്ട് വെള്ളം ഒഴിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ ചെറിയ ചെറിയ കിഴങ്ങായിരിക്കും.
ഇപ്പം പക്ഷെ ഇവിടെ കുറവാന്നല്ലേ?
ആ, ഇപ്പം അങ്ങനെ എവിടെയും കാണുന്നില്ല മോനെ.
അങ്ങനെ ഈടെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങണ്ടല്ലോ. പക്ഷെ ഇപ്പൊ ഈടെയൊന്നും ഇല്ലല്ലോ.
ഇപ്പൊ ഇല്ല, പീടികയിലും കൊണ്ടക്കും അതെല്ലാം ഉണങ്ങി ഇതായിട്ടുണ്ട്. അമ്മമ്മ ഇതിനിടയിൽ ഒരു പീടികയിൽ നോക്കീന്, അപ്പോഴത്തേക്ക് ഉണങ്ങിന്.
അതെ, ഇത് നല്ലതല്ലേ?
ആ.
ഇത് നല്ലതാ. ഇത് ഇപ്പൊ വാങ്ങിയതേ ഉള്ളൂ. ഇതിന് അത്ര വലിയ പൈസ ഒന്നും ആയിട്ടാ. ഇതെന്തോ 1.5 കിലോ എത്രയാന്ന് 50 അത്ര എത്ര ആയിന്. നമുക്കിത്ര മതിയല്ലോ അല്ലേ?
നമുക്ക് മതി മോനെ. ചായക്ക് കഴിക്കാലാ.
അതെ, ചായക്ക് കഴിക്കാം.
ആ.
ഈ സൈഡിൽ നിന്ന് നല്ലാണ്ട് വെയിലടിക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് കാണുന്നില്ലേ?
ആ, ഇതെല്ലാം വെയിലാണ്, അതുകൊണ്ടാ ഞാൻ ഇവിടെ ഇരുന്നത്.
അത് വെള്ള, ഒരു വെള്ള കളർ പോലെ വെയിലടിക്കുമ്പോ ഇങ്ങനെ. ഞാൻ ഈടെ നിൽക്കാം എന്നാൽ.
എന്നാ അങ്ങോട്ട് അങ്ങോട്ട് വെക്കണോനെ, ആടെ വെക്കണ.
ആ, ആടെ വെച്ചോ. ആ നായ്ക്കുട്ടി കിടക്കുന്നിടത്തേക്ക് പോവാ. ഇവിടുന്ന് വല്ലാണ്ട് വെയിലടിക്കുന്നു. അമ്മമ്മ ഇങ്ങോട്ടേക്ക് വന്നത് നമ്മളെ ഓമനക്കുട്ടിയുടെ ഉറങ്ങുന്നുണ്ട്.
ഓമനക്കുട്ടി കുരുത്തക്കേട് വന്നപാട് കളിച്ചു.
ഓമനക്കുട്ടി, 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 ഓമനക്കുട്ടി എന്തെല്ലാനാ കാണിച്ചു കൂട്ടുന്ന നോക്കറാ. ഓമനക്കുട്ടി, ഓമനക്കുട്ടി.
അങ്ങ് ഓടിപ്പോയിന് മോളെ.
ഇതാ, കയ്യെല്ലാം തരാൻ നോക്കുന്നുണ്ട് ഓമനക്കുട്ടി.
കാണുന്നില്ല ഇതിനാ കൊറേ കഴിയുമ്പോ ഓടി വന്നിന്.
അതെ അല്ലേ?
ആ.
എന്നാ പിന്നെ അമ്മമ്മ ആക്കിക്കോ. ഇവിടുന്ന് ആകുമ്പോ വെയിലില്ലല്ലോ. ഈ സൈഡിൽ കുറച്ച് മരം അധികമായതുകൊണ്ട് വെയിലില്ല അല്ലേ?
ചക്കരക്കിഴങ്ങ് ചെറുതായിട്ട്
കണക്കായിട്ട് അരിഞ്ഞിട്ടു അല്ലേ? അത് പോരെ നമുക്കത്ര പോരെ?
ആ.
എന്നാ പിന്നെ ബാക്കി പരിപാടിയിലേക്ക് പോവാ.
ആ, അടുപ്പിൽ വെക്കണ്ടേ? ഇനി അടുപ്പിൽ വെക്കട്ടെ.
ആ, അടുപ്പിൽ വെക്ക്. എന്നാ പിന്നെ അത് തുടങ്ങാം അല്ലേ?
ആ, ആയിക്കോട്ടെ.
അടുപ്പ് കത്തിച്ചിനാ?
കത്തിക്കട്ടെ അമ്മമ്മ.
ആ, എന്നാ പിന്നെ അമ്മമ്മ കത്തിക്ക്. ആ അമ്മമ്മേ.
ആ, ചക്കരക്കിഴങ്ങ് അടുപ്പത്ത് വെക്കട്ടെ മോനെ.
അതെ അല്ലേ?
ആ, ഇതാ.
വെള്ളയിൽ വെച്ചു അല്ലേ?
വെള്ളം ഒഴിച്ചു. കണക്കായ വെള്ളം തന്നെ. ഇത് ഊറ്റിക്കളയണം.
കണക്ക് വെള്ളം. ആ, എന്നാ പിന്നെ ആ, എന്നാ പിന്നെ അടുപ്പത്ത് വെച്ചോ.
നല്ലോണം വെന്തിട്ടാകുമ്പോ ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കാം.
നമ്മളെ പൂച്ചക്കുട്ടി ഉണ്ടല്ലേ ആടാ?
ആ, പൂച്ചക്കുട്ടി ആടി ഇരിക്കുന്നുണ്ട്. നായ്ക്കുട്ടി കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. അല്ല, എവിടെ പോയതമ്മ അപ്പുറം ഉണ്ടാവും.
അപ്പുറത്തുനിന്നാ ഓമനക്കുട്ടി അപ്പുറത്തുണ്ടാവും, ഇങ്ങോട്ടൊന്നും വരില്ല.
ഇത് കുറച്ച് ഓയലാക്കിനു ഓനെ അടുപ്പ്.
അടുപ്പ് ഒയരാക്കിനല്ലേ?
മറ്റേ അടുപ്പ് ശരിക്ക് കത്തുന്നത് വേഗാവൂല, അതുകൊണ്ട് രാവിലെ എടുത്ത പണിയാ അത്.
അതെ. അതെ, ഒയരാക്കി നന്നായി. നല്ലോണം കത്തുന്നുണ്ടല്ലേ ഇപ്പൊ?
ആ, കുറച്ച് വറകും രാവിലെ പെറുക്കി കൊടുത്തിട്ട് വീഡിയോ പോയി.
ആ, ഇനിയിപ്പോ ഇത് എത്ര നേരം ആകേണ്ടി വരും? വേവേണ്ടി വരും?
പതച്ചിട്ട് കൊറേ കൈ കൈ ആ.
കുറച്ച് വേവേണ്ടി വരും അല്ലേ? ആ.
പതച്ചിട്ടാകുമ്പോ ഉപ്പിടാ.
ആ.
മറ്റേ കപ്പയിലിടുമ്പോലെ തന്നെ ഇതിന് പതക്കുമ്പോ ഉപ്പിട്ടു, അല്ലെങ്കിൽ ശരിക്കും
ആ. കുറച്ച് സമയം ആവേണ്ടി വരും അല്ലേ?
ആ.
ഇത് നല്ലോണം വേവില്ലല്ലേ? വേഗം ആവുക.
നല്ല രസമുള്ള മോനെ, നല്ല കിഴങ്ങാന്ന്.
കുറച്ചധികം കത്തിക്കുന്ന. അതെ, അല്ല കുറച്ച് കത്തിക്കുന്ന, നല്ലോണം തീ കത്തിക്കുന്ന, എന്നാ കുറച്ച് വേഗം ആവും അത്.
നല്ല ഉണങ്ങിയതാണ് മോനെ വിറക്.
അതെ അല്ലേ? അമ്മമ്മ നിൽക്കുന്നിടത്ത് മൊത്തം വെയിലാണല്ലേ?
ആ, വെയില്.
വീടൊക്കെ അതുകൊണ്ട് അമ്മമ്മയുടെ തുണിയെല്ലാം കെട്ടീനി, ഇപ്പൊ അതിൽ ഊരി കളഞ്ഞല്ലേ മേലെ ഒരു
തുണി കെട്ടിയത് കൊണ്ട് പിന്നെ വെയില് കൊള്ളൂല. പക്ഷെങ്കിൽ എന്തോ ഒരു ശ്വാസം മുട്ടും പോലെ, പുറത്തിറങ്ങാനും കഴിയുന്നില്ല.
അതെ, അതാ പ്രശ്നം.
അകത്തേക്ക് ഇറങ്ങാനും കഴിയുന്നില്ല. പിന്നെ വെള്ളമെല്ലാം എടുത്തിട്ട് വരുമ്പോ എല്ലാം ബുദ്ധിമുട്ടാണ്.
അതെ.
അതുകൊണ്ട്.
നമ്മളെ അമ്മമ്മയുടെ നല്ലോണം കത്തിച്ചിട്ടുണ്ട്.
നല്ലോണം കത്തുന്നുണ്ട്.
ഇവിടെ നല്ല വെയിലായോണ്ട് നല്ലോണം വെയിലടിക്കുന്നുണ്ട് ഫോണിലേക്ക്.
അങ്ങോട്ടിക്കണേ മോനെ.
വേണ്ട, കത്തിച്ചോ. അവിടെ കുറച്ചൊരു മങ്ങൽ പോലെ ഉണ്ടാവും ചില ഭാഗത്തെല്ലാം. കിട്ടുന്നുണ്ട്. അതുകൊണ്ടാ നേരത്തെ കഴുകാൻ അപ്പുറത്തേക്ക് പോയിനത്.
വേറെ ഉണ്ടല്ലോ മോനെ കുറേ കറി. പിന്നെ നമുക്ക് ആവശ്യമില്ല എന്നാണെന്ന് വെച്ചാൽ കറി ഉണ്ടാക്കാം.
ആ.
ഇനി ഇത് വെച്ചതിന് ശേഷം പരിപ്പ് കറി വെക്കാം.
ആ, അതിനുശേഷം പിന്നെ പരിപ്പ് വെക്കാം.
ആ. കിഴങ്ങ് അടുപ്പത്ത് വെച്ചിട്ടാ ഇല്ലത്. അതാ മോനോട് പറയുന്നു, പുക കണ്ണില് മുഖത്തേക്കെല്ലാം വരുന്നുണ്ട്. അമ്മമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ, ഞാൻ നിൽക്കുന്ന സൈഡിലേക്ക് തന്നെ പുക വരുന്നത്.
ആ, നല്ലോണം തിളച്ചിട്ട് ഉപ്പിടാ. തിളച്ചോ നോക്കട്ടെ മോനെ.
നല്ലോണം കത്തുന്നുണ്ട് തീ. നല്ല റബ്ബറിന്റെ വിറക് നല്ലോണം കത്തും, അതാണ്.
ആ, അതെ.
വേഗം കത്തി തീരുമെങ്കിലും റബ്ബറിന്റെ വിറക് ഇതാ.
കത്തുന്നില്ലേ? ഇങ്ങനെ കത്തിച്ചത് കാണിച്ചു.
കാണുന്നുണ്ട്, ഇതിൽ കിട്ടുന്നുണ്ട്. അമ്മമ്മ
ഈ വിറകിൽ ഇങ്ങനെ വെക്കാനേ നല്ല ഇഷ്ടവും ഈ വിറകിൽ വെക്കാൻ തന്നെ. ഗ്യാസ് പിന്നെ ഗവൺമെന്റിന്ന് വെറുതെ ഗ്യാസ് കിട്ടൂലെന്നും കൂടെ ചോദിച്ചിനി.
അതെ, അമ്മമ്മക്ക് ആക്കാനാവാത്തോണ്ടാ ഇതിൽ വെക്കുന്നത്.
കൈകാര്യം ചെയ്യാൻ അറിയില്ല.
അമ്മമ്മ എന്നാ പിന്നെ ഇതിന്റെ അടപ്പൊന്ന് തുറന്ന് കാണിക്കാം, തിളക്കുന്ന ഒന്ന് കാണിക്കാലോ.
നോക്കട്ടെ.
നല്ലോണം തിളക്കുന്നുണ്ട്, അതൊന്ന് കാണിക്കാം.
തിളക്കുന്നുണ്ടോ?
ഇത് നമ്മളെ അമ്മമ്മ അങ്ങോട്ടേക്ക് എന്തോ തുണിയായിട്ട് എടുക്കാൻ പോയിട്ടുണ്ട്, തുറന്ന് കാണിക്കാൻ. അത് അമ്മമ്മ ഇങ്ങനത്തെ എല്ലാം എടുക്കാനൊക്കുന്ന തുണി തന്നെ അല്ലേ?
ആ, എടുക്കുന്നേ. അമ്മമ്മ വെയിലിട്ട
വെയിലിന് ഉണങ്ങാനിട്ടിയാന്ന്.
കരി പിടിക്കുമ്പോ അത് കഴുകിയിട്ടാടി ഇടും ഇങ്ങനെ.
ആ.
പിന്നെ സോപ്പെല്ലാം ഇട്ടാല് കരിയെല്ലാം പോവൂല. ഇതിപ്പം തിളച്ചോനെ.
ഇതാ നല്ലോണം തിളക്കുന്നതാണെന്നല്ലേ. മഞ്ഞപ്പൊടി ഇട്ടിനേല്?
ഇല്ല, മഞ്ഞപ്പൊടിയൊന്നും അതിൽ വേണ്ടല്ലോ.
ഒന്നും വേണ്ടല്ലോ അല്ലേ? ഒരു മഞ്ഞ കളർ പോലെ.
അതന്നെ മഞ്ഞ കിഴങ്ങിന്റെ.
അതിന്റെ കളർ തന്നെ അല്ലേ? മഞ്ഞ.
ആ.
നല്ലോണം വേവേണ്ടി വരുമല്ലേ ഇനിയും?
ആ, നല്ലോണം തിളച്ചിട്ട് എന്നാ ഉപ്പിട്ടേക്കാം മോനെ, തിളച്ചില്ലേ?
അല്ലേ? നല്ലോണം തിളക്കുന്നുണ്ട്. എന്നാ ഉപ്പിട്ടോ അമ്മമ്മ, ഉപ്പെടുത്തിട്ട് വാ. ആ അമ്മമ്മേ.
ഉപ്പിടുന്നുണ്ട് മോനെ കിഴങ്ങില്.
അതെ, അധികം ഉപ്പ് വേണോ?
വേണ്ട, മധുരം ഇല്ലേ, അന്നേരം കുറച്ച് ഉപ്പ് മതി.
കല്ലുപ്പ് തന്നെയാ?
ആ.
ഒരു പിടി ഉപ്പ് അല്ലേ? കുറച്ച്.
കുറച്ചും കൂടി.
അത്യാവശ്യം ആവശ്യത്തിന് ഉപ്പ്.
ഇത് മധുരാവുമ്പം ഉപ്പ് കൂടുതലായാല് ഇതാവൂലേ?
ആ. ആ. അതെ, എന്നാ പിന്നെ ആവശ്യത്തിന് ഇട്ടാ മതി.
അതെ.
ഇത്ര മതി.
ഇത് കഴിയാനായി അമ്മമ്മേരെ. ഇനി പൊടിയുപ്പ്
ആ, എന്നാ പിന്നെ എനിക്ക് കഴിയുമ്പോൾ പൊടി ഉപ്പ് വാങ്ങിക്കോ.
ഇത് അടച്ചു വെക്കുന്ന പൊടി വീണായിട്ടാണ് ഉപ്പില്.
അതെ, അടച്ചു വെച്ചേ.
ഉപ്പിട്ടിട്ട് എല്ലാ കിഴങ്ങിനും ഉപ്പാവുണ്ടവനെ.
ആ അമ്മമ്മ. അതെ, എന്നാ പിന്നെ നല്ലോണം ഒന്ന് ഇളക്കിക്കോ.
ആ, ഇതാ.
അമ്മമ്മ ഇളക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതാ നല്ലോണം വേവാനായി അല്ലേ?
കിഴങ്ങ് വേവാനായി. ആ.
പെട്ടെന്ന് വെന്തിന്, അത് അടുപ്പിലായോണ്ടാവും.
കണ്ടാ?
അത് ഫോണിൽ കാണുമ്പോൾ അത് വേവാത്ത പോലെ ഉണ്ടാവും, പക്ഷെ വെന്തിനത്.
ഇനി ഒരു 10 മിനിറ്റേ കഴിയണ്ടു.
10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ എടുക്കാം അല്ലേ?
അത് നല്ലോണം വെന്ത് കഴിഞ്ഞ ശേഷം അതിന്റെ തൊലിയില്ലേ മോനെ, തോലി, അത് ഇളകി വരും നല്ലോണം വെന്താല്.
ആ. അതെ അല്ലേ? എന്നാ അന്നേരം എടുക്കാം അല്ലേ?
ആ, അന്നേരം ഊറ്റിയിട്ട് പ്ലേറ്റിലിട്ടിട്ട് പിന്നെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത് അമ്മമ്മ കാണിച്ചു തരാം കേട്ടാ.
ആ. കാണിക്കാം. അതെ അല്ലേ?
എല്ലാരും കണ്ടോട്ട്.
അതെ, എന്നാ അന്നേരം നമുക്ക് കാണിക്കാം.
ആ.
അമ്മ പിന്നെ ഇനി വെള്ളം ഊറ്റി കളയുമ്പോൾ കാണിക്കാം അല്ലേ?
ആ ആ ഇതെടുക്ക്.
അമ്മമ്മ ഒരു പാത്രം എടുത്തിട്ട് പിന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ വെള്ളം ഇതായിട്ട് ആ.
വെള്ളം ഊറ്റിയിട്ട് പിന്നെ കിഴങ്ങ് എടുക്കുക. അതിന് പിന്നെ അങ്ങനെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ടല്ലോ മോനെ, മധുരമുള്ളതുകൊണ്ട്.
അതെ അതെ, എന്നാ പിന്നെ നമുക്ക് അമ്മമ്മ ഇനി വെള്ളം ഊറ്റി കളയുമ്പോൾ കാണിക്കാം.
കപ്പയെല്ലാം ആണെങ്കിലേ
ആ.
പച്ചമുളകും വെളുത്തുള്ളി.
കപ്പ നമുക്ക് വേറൊരു ദിവസം ആക്കാം അല്ലേ?
ആ, അല്ലെങ്കിൽ കപ്പ ഇങ്ങനെ ഉടക്കാതെ കപ്പയില്ലേ, അത് നല്ല ഇതായിട്ടില്ല.
ആ. ഉടക്കാത്തത് അല്ലെങ്കിൽ കപ്പ മറ്റേ ഉടച്ചത് തന്നെ ആയിക്കോ.
ആ, ഉടച്ച് നല്ല മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് കാന്താരി പൊടിച്ചിട്ടിട്ടില്ല, നല്ല കരിവേപ്പിലെല്ലാം ഇട്ടിട്ട് കപ്പയാക്കുക ഇനി.
മഞ്ഞപ്പൊടി കാന്താരി പൊടി അങ്ങനെ ആക്കാം. ആ. അതെ, അയ്യ അങ്ങനെ ആക്കാം.
ആ, ഒരു ദിവസം കപ്പയാക്കാം, ഒരു ദിവസം നെയ്ച്ചോറ് പച്ചരീനെ കൊണ്ട്.
അതെ, അമ്മമ്മേരെ സ്റ്റൈലിൽ, അമ്മമ്മേരെ നാടൻ രീതിയിലൊരു നെയ്ച്ചോറ്.
ആ, അങ്ങനെ ഒരു നെയ്ച്ചോറ്.
പച്ചരീനെ കൊണ്ടുള്ള നെയ്ച്ചോറാന്നേ, മറ്റേതല്ല.
പിന്നെ പുട്ടുപൊടിനെ കൊണ്ട് കൊഴക്കട്ടയാക്കും മോനെ.
മതിയാ?
ആ.
എന്നാ അത് ആക്കാം അല്ലേ ഒരു ദിവസം.
പുട്ടുപൊടി കുഴച്ചിട്ട് അടുപ്പത്ത് വെള്ളം വെച്ച് തിളക്കുമ്പം ചെറിയ ചെറിയ ഇതാക്കിയിട്ട് അരി കുഴച്ചെടുത്തിട്ട് ഉണ്ടി ഇങ്ങനെ ആക്കിയിട്ട് വെള്ളത്തിലിടും.
ആ. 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 ആ.
എന്നിട്ട് നല്ലോണം തിളക്കുമ്പോൾ അത് വെള്ളം ഊറ്റിയെടുത്തിട്ട് കൊഴുക്കട്ട ആയിട്ട് അത് ചെറുതായി അരിഞ്ഞിട്ട് എടുക്കണം. നല്ല അല്ലെങ്കിൽ അങ്ങനെ തന്നെ കൊഴുക്കട്ട മതി, അരിയൊന്നും വേണ്ട.
ആ, എന്നാ പിന്നെ നമുക്കിത് ഇനി വെള്ളം ഊറ്റി കളയുമ്പോൾ എടുക്കാം അല്ലേ ബാക്കി?
ആ, വെന്ത് നോക്കട്ടോനെ.
ആ, നമ്മളെ അമ്മമ്മ ഇത് വെന്തു നോക്കുന്നുണ്ട് തുറന്നിട്ട്.
ഇതാ, ആ വെന്തിനി.
ഇപ്പം വെന്തിനല്ലേ?
ആ,
എന്നാ പിന്നെ വാങ്ങിക്കോ.
വാങ്ങിയിട്ട് ഊറ്റാ വെള്ളം.
ആ, വെള്ളം ഊറ്റിക്കോ, എടുത്തോ എന്നാൽ. നല്ലോണം വെന്തിനല്ലേ?
ആ, നല്ലോണം വെന്തു.
എന്നാ പിന്നെ എടുത്തോ.
ഇനി ഊറ്റാൻ വേണ്ടിയില്ല പരിപാടി. അതാ ചൂടാണ്. ഇനി ഊറ്റിയിട്ടാകുമ്പോ പ്ലേറ്റിലിട്ടിട്ട് എടുക്കവനെ.
ആ, അതെ, നമ്മളെ അമ്മമ്മ ഊറ്റി കളയുന്നുണ്ട് വെള്ളം, നമ്മുടെ ചക്കരക്കിഴങ്ങിൻ്റെ.
നിലത്ത് വീണു പോയാ?
നിലത്തൊന്ന് വീണു. അതിന്റെ അടപ്പെടുക്കട്ടോ അവന്.
ആ, എന്നാ അടപ്പെടുക്ക്.
അടപ്പെടുത്തിട്ട് ഒന്നും കൂടെ.
അമ്മമ്മ ഒരു അടപ്പെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കഷ്ണം വീണോണ്ട് ഇനി ബാക്കി വീഴുന്നായിട്ട്.
ശരിക്ക് ഇത്
അത് അമ്മമ്മ കഴുകിയിട്ട് അതെ, കഴുകിയിട്ട് എടുത്തോ.
നല്ലോണം വെന്തിനി. ആ. ഇങ്ങനെ ഊറ്റുക.
മൊത്തം ഊറ്റിയല്ലേ?
ആ. ഇതാ.
ഇപ്പൊ കണക്കായി നല്ലോണം വെന്തിന് കേട്ടോ.
ആ,
എന്നാ പിന്നെ അമ്മമ്മ ഇങ്ങോട്ട് എടുത്തോ.
പ്ലേറ്റിലിടാം.
പ്ലേറ്റിലിട്ടിട്ട് കാണിക്കാം എന്നാല്.
മാറ്റാം.
ഇത് അമ്മമ്മ ഇത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്.
ആ.
ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത്.
നല്ലോണം വെന്തിനി.
ആ, നല്ലോണം വെന്തിന്. അവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് കാണിക്കാം.
അമ്മയുടെ ഇരുന്നിട്ട് കോരുന്നു.
ഇത് അമ്മമ്മ അവിടെ ഇരുന്നിട്ട് കോരിയിടാന്നാ പറയുന്നത്.
ഇതാ. അങ്ങനെ പ്ലേറ്റിലേക്ക് തന്നെ വീണു.
പ്ലേറ്റിലേക്ക് തന്നെ വീണ് പോയി. അപ്പൊ കോരുമ്പോ നേരെ പ്ലേറ്റിൽ തന്നെ വീണ്.
അതെ.
ചൂട് പറക്കുന്നുണ്ടല്ലേ?
ആ, ചൂടുണ്ട് മോനെ. ഇപ്പൊ ഊറ്റിയെടുത്തതല്ലല്ലോ.
അതെ. എന്നാ പിന്നെ അമ്മമ്മ ഇത് അപ്പുറത്തേക്ക് എടുത്തോണ്ട് വരുവാ.
അമ്മമ്മ ഇങ്ങനെ അപ്പുറം എടുക്കാം.
ആ, എന്നാ ആടുന്ന് അമ്മമ്മ ഒന്ന് കഴിച്ച് കാണിച്ചോ.
കുറച്ച് തന്നെ.
ആ, കുറച്ച് തണുത്തിട്ട്.
അപ്പുറത്തേക്ക് എടുക്കാം.
ആ. നമ്മളെ അമ്മമ്മ ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് തിന്നുന്നുണ്ടേ.
തോല് പോകുന്നുണ്ടോ മോനെ?
ആ.
മോൻ പറഞ്ഞിട്ടില്ലേ, ഇതിനോടെയാ പോകണ്ടതാ.
ആ, തോലങ്ങനെ പോകൂലേ?
ഇതാ ഇതാ. പിന്നെ സാധാരണ നല്ലോണം വെന്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ തോല് കിട്ടൂല.
ആ, നല്ലോണം വെന്തിനി. അമ്മമ്മ നമ്മൾ തിന്ന് കാണിച്ചോ.
ചൂടുണ്ട്.
നല്ല ചൂടുണ്ടല്ലേ?
ഞാൻ ലേശം ഒന്ന് തിന്ന് കാണിക്കാം.
ആ.
അമ്മമ്മ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത് തിന്ന് നോക്കട്ടെ മോനെ.
ആ, തിന്നു നോക്കിക്കോ.
ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ടോ? ഉപ്പെല്ലാം ഉണ്ടോ നോക്കട്ടെ.
ആ, തിന്നോ. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
ഉപ്പില്ലേ?
ചക്കരക്കിഴങ്ങ് എല്ലാം കൃത്യമായിട്ടുണ്ട്. ഉപ്പും മധുരമായിട്ട്. മോളൊന്നെടുത്തു, മോനൊന്നെടുത്ത് തിന്ന് നോക്കിക്കോ.
ആ, ഞാൻ തിന്ന് നോക്കാം.
നല്ല രസമുണ്ട് കേട്ടാ.
അതെ അല്ലേ?
നല്ലോണം വെന്തിനി.
ഇനി വെറുതെ ഇങ്ങനെ തിന്നാലേ? കാന്താരി ഒന്നും വേണ്ടല്ലോ.
കാന്താരി ഇതിന് മധുരത്തിന് വേണ്ടല്ലോ മോനെ.
വേണ്ടാന്ന് തോന്നുന്നു. വെറുതെ എടുത്തു തിന്നാ.
ഇതുപോലെ തന്നെ പുഴുങ്ങി തിന്നല്. കപ്പയില്ലേ, കപ്പ പുഴുങ്ങുന്നതിന് കാന്താരിയും
അത് കപ്പ പുഴുങ്ങുമ്പോ ആക്കാം. ഇനി കപ്പ പുഴുങ്ങുമ്പോ കാന്താരി ആക്കാം.
വെളുത്തുള്ളിയും പൊടിച്ച് ചേർക്കും. കപ്പ ഉടച്ച് വെച്ചിട്ട്.
ഇത് അമ്മ തിന്നാനെടുക്കാൻ.
ആകെ അമ്മമ്മ തിന്നോ? ആ ഒരു കഷ്ണം അമ്മ തിന്നോ? കുറേ ഉണ്ട്, ഇനി വേറെ കുറേ ഉണ്ടില്ലേ ഇതല്ലേ? അപ്പൊ ഇതാണ് അമ്മമ്മ ഇന്നുണ്ടാക്കിയ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത്.
മോനതിലിട്ടോ, ഇതിങ്ങ് കളയാ.
അതങ്ങനെ അത് കളഞ്ഞേ, തോല് കളഞ്ഞേ.
ആ, ഇതാ. പിന്നെ മോൻ അതിലിട്ടോ.
ആ.
അതിലിടുവാന്ന് വെച്ചാൽ ഫേസ്ബുക്കാ.
ആ.
അപ്പൊ എനക്കൊന്നും അറിയില്ലല്ലോ മോളെ. ഫേസ്ബുക്ക് വലിയ ഫോണിലല്ലാണ്ട് അമ്മമ്മക്ക് കിട്ടുവാ.
അപ്പൊ അമ്മമ്മ, അപ്പൊ ഇന്നത്തേത് അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെ ആയി അല്ലേ?
ഇന്നത്തേത് ചക്കരക്കിഴങ്ങ് പുഴുങ്ങി നല്ല ഐറ്റംസ് ആയി. എല്ലാവരും കഴിച്ചോ.
ഇതാ ചക്കരക്കിഴങ്ങ് ഇതാ.
തിന്നാൻ ഇതാ.
ഇതാണ് അമ്മ ഇന്ന് പുഴുങ്ങിയ ചക്കരക്കിഴങ്ങ്.
ആ.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ഇനി അടുത്തതായിട്ട് ഒരു പരിപ്പ് കറി, ചെറിയ സാധാരണ ഒരു പരിപ്പ് കറി, നാടൻ പരിപ്പ് കറി.
അമ്മമ്മേടെ ഒരു നാടൻ നാടൻ പരിപ്പ് കറി.
ആ, അത് ഉണ്ടാക്കും കുറച്ച് കഴിയുമ്പോ.
അപ്പൊ അതിന്റെ ഒരു വീഡിയോയിൽ കാണാം എന്നാല്.
ആ, എല്ലാവർക്കും ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതിന് ഒരു ഹായ് പറയുന്നു.
അമ്മമ്മ ഒരു ഹായ് ഹായ് പറഞ്ഞേ. അതെ.
എല്ലാരും കണ്ടിട്ട് ചക്കരക്കിഴങ്ങ് വാങ്ങി പുഴുങ്ങി തിന്നേ.
ആ.
ശരി എന്നാൽ. ഓക്കെ.
അപ്പോ പുതിയൊരു വീഡിയോയിൽ കാണാം.
ആ, ഓക്കെ.
ആ.
ചക്കരക്കിഴങ്ങിന്റെ മുമ്പില് എല്ലാരും ഓരോ ചക്കരക്കിഴങ്ങ് എടുക്കുക. എന്റെ വീഡിയോ
ഇതാ എല്ലാവർക്കും വേണ്ടി ഇതാ ചക്കരക്കിഴങ്ങ് കുറേ ഉണ്ട്.
എല്ലാരും ഓരോ ചക്കരക്കിഴങ്ങിന്റെ കഷ്ണം എടുത്ത് ചായ വെച്ചിട്ട് കഴിച്ചോ.
ആ.
എന്നാ ശരി, ഞാൻ ചക്കരക്കിഴങ്ങും കൊണ്ട് പോകലായി അടുക്കളയിലേക്ക്.
അതെ, അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം.
ആ, ശരി എന്നാൽ. Okay, bye.